എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ തഹസിൽദാർക്കും അതുപോലെ തന്നെ കളക്ടർക്കും വകുപ്പ് തല മന്ത്രിയും അടക്കമുള്ള ആളുകൾക്കുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറായി.
ഭൂമിക്ക് പട്ടയമില്ലാത്തതിനാൽ 7 പതിറ്റാണ്ടായി കുടുംബം അനുഭവിച്ച ദുരിതങ്ങൾക്ക് ഒടുവിൽ പരിഹാരമാകുന്നു. വട്ടംകുളം ചിറ്റഴിക്കുന്നിലെ കൊല്ലത്ത് പറമ്പിൽ കുടിൽ കഴിഞ്ഞുവന്ന കുമാരിയുടെയും കുടുംബത്തിന്റെയും ദുരിതത്തിനാണ് പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ പരിഹാരമാകുന്നത്.
കുമാരി ചേച്ചിയുടെ ദുരിതകഥ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളിൽ വളരെ കൃത്യമായിട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസറും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ള ആളുകളൊക്കെ വീട് സന്ദർശിക്കുകയും നിയമപരമായിട്ടുള്ള അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് ചേച്ചിയോട് ആരായുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MA Najeeb, secretary R Rajesh എന്നിവരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കുമാരിയുടെ വീട്ടിലെത്തി സ്ഥിതി വിലയിരുത്തി. വട്ടംകുളം വില്ലേജ് ഓഫീസറും സംഘവും വീട്ടിലെത്തി വിവരശേഖരണം നടത്തുകയും ചെയ്തു. പിന്നോക്ക വിഭാഗം വകുപ്പ് മന്ത്രി OR കേളുവിന്റെ ശ്രദ്ധയിൽ കാര്യമെത്തിയതോടെ സംസ്ഥാന പിന്നോക്ക വിഭാഗം ഡയറക്ടറും അണ്ടർ സെക്രട്ടറിയും വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഹൃദ്രോഗിയായ ഭർത്താവ് ചന്ദ്രൻ, രണ്ട് മക്കൾ എന്നിവരോടൊപ്പം ഓലമേഞ്ഞ ഒറ്റമുറി കുടിലിൽ ജീവിക്കുകയാണ് തൊഴിലുറപ്പ് തൊഴിലാളി കൂടിയായ കുമാരിയും കുടുംബവും. പട്ടയത്തിനായുള്ള നീണ്ട നാളത്തെ പരിശ്രമം ഫലപ്രാപ്തിയാകാതെ വന്നപ്പോൾ കണ്ണീരിലായിരുന്ന കുടുംബത്തിനാണ് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും ഇടപെടൽ പ്രതീക്ഷയാകുന്നത്. 70 വർഷമായി ജീവിക്കുന്ന ഭൂമിക്ക് രേഖകളില്ലാത്തതിനാൽ സർക്കാർ സഹായങ്ങൾ ലഭിക്കാതെ വന്ന കുടുംബത്തിന്റെ കുടിലിലേക്കാണ് ഒടുവിൽ ആശ്വാസം കടന്നുവരുന്നത്. CNTV Edappal.